ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടോ അല്ലെങ്കിൽ സ്നാക്കായിട്ടോ ഒക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ്. അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ആദ്യം തന്നെ ഞാനൊരു ബൗളിൽ മൂന്ന് കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര, അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. സാധാരണ ഈസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ ആദ്യം നിങ്ങൾ പൊങ്ങാനായിട്ട് മാറ്റി വെച്ചതിന് ശേഷം മാത്രം ചേർക്കുക. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കസൂരി മേത്തിയാണ്. അതൊരു രണ്ട് ടേബിൾ സ്പൂണോളം നമ്മൾ കസൂരി മേത്തി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് എല്ലാ കടകളിലും വാങ്ങിക്കാൻ കിട്ടുന്ന ഒരു സാധനമാണ് കേട്ടോ കസൂരി മേത്തി. നല്ല ടേസ്റ്റാണ്, ഇതിൻ്റെ ഒരു ടേസ്റ്റാണ് ഈ ഒരു റൊട്ടിക്ക് ഉണ്ടാവുക. കസൂരി മേത്തിയും കൂടെ ചേർത്തിട്ട് നല്ല പോലെ നമ്മളിതൊന്ന് മിക്സാക്കി എടുക്കുക. അതിനുശേഷം നമ്മൾ ഒരു ടേബിൾ സ്പൂൺ ബട്ടറും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബട്ടറിന് പകരം വേണമെങ്കിൽ നിങ്ങൾക്ക് നെയ്യ് ചേർക്കാം കേട്ടോ. ഓയിൽ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഫ്ലേവറൊന്നും ഉണ്ടാവില്ല. നെയ്യോ ബട്ടറോ തന്നെ ചേർക്കുക. അതിനുശേഷം നമ്മൾ ചെറിയ ചൂടുള്ള വെള്ളം ഒഴിച്ചിട്ട് മാവ് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കണം. നല്ല രീതിയിൽ തന്നെ സോഫ്റ്റാക്കിയിട്ടൊന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ ഞാൻ വെള്ളം അളന്നിട്ടല്ല ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. കുറേശ്ശെ ഒഴിച്ചിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. നമുക്ക് ചപ്പാത്തിയുടെ മാവൊക്കെ കുഴക്കുന്ന ആ ഒരു പാകത്തിനാണ് മാവ് വേണ്ടത്. അതിനനുസരിച്ച് പാകമാകുന്ന സമയത്ത് നമുക്ക് കൈ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കാം. ഒരുപാട് തിളച്ച വെള്ളമൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. ചെറിയ ചൂടുള്ള വെള്ളം മാത്രം ചേർത്തിട്ടൊന്ന് മാവ് കുഴച്ചെടുത്താൽ മതി. ഇനി മാവ് നമുക്കത് പൊങ്ങാനായിട്ടൊന്ന് മാറ്റി വെക്കണം. ഒരു ഒന്നര മണിക്കൂർ മാവൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് അടച്ചിട്ട് മാറ്റി വെക്കാം. ഒന്നര മണിക്കൂറിന് ശേഷം നമ്മൾ തുറന്നിട്ടുള്ളതാണ് കേട്ടോ. മാവ് നല്ല രീതിയിൽ തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് പൊടിയിട്ടിട്ട് ഇത് നല്ല പോലെ ഒന്ന് പരത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വളരെ കുറച്ച് മൈദ ചേർത്തിട്ട് നമ്മളിതൊന്ന് പരത്തിയെടുക്കുന്നുണ്ട്. പരത്തിയിട്ട് നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഇത് മുറിച്ചെടുക്കാം കേട്ടോ. ഞാൻ ചെറിയ റൗണ്ടായിട്ടാണിത് മുറിച്ചെടുക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും ഒരു അടപ്പോ പാത്രത്തിൻ്റെ അടപ്പ് എന്തെങ്കിലും വെച്ചിട്ടൊന്ന് റൗണ്ടായിട്ടൊന്ന് മുറിച്ചെടുത്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് മുറിച്ചെടുക്കുകയല്ല വേറെ ഏതെങ്കിലും ഷേപ്പിൽ വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടൊക്കെ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇതുപോലെ കുറച്ച് കനത്തിൽ വേണം നമ്മൾ മുറിച്ചെടുക്കാനായിട്ട്. ഇനി നമ്മൾ ചൂടായിട്ടുള്ള ഓയിലിൽ ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ഒരുപാട് ചൂട് വേണ്ട, ചെറിയ ചൂടാകുമ്പോൾ തന്നെ നമുക്ക് ഇട്ടെടുത്തിട്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് രണ്ട് ഭാഗം ഒന്ന് നല്ല പോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഒരു ഭാഗം റെഡിയാകുമ്പോൾ നമുക്ക് തിരിച്ചിട്ടിട്ട് രണ്ട് ഭാഗവും നല്ലപോലെ തന്നെ വേവിച്ചെടുത്താൽ മതി. നല്ല ടേസ്റ്റി ആയിട്ടുള്ള അതുപോലെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു റൊട്ടിയാണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് ചിക്കൻ കറിയുടെ കൂടെ അല്ലെങ്കിൽ ബീഫ് കറിയുടെ കൂടെ ഒക്കെ കഴിക്കാനും സൂപ്പർ ടേസ്റ്റാണ്. ഇല്ലയെന്നുണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് ചായയുടെ കൂടെ ഒക്കെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് സ്നാക്കായിട്ടോ ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഒക്കെ കഴിക്കാൻ പറ്റും. അപ്പോൾ നല്ലപോലെ ആയിട്ടുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ല നല്ല റെസിപ്പികളൊക്കെ ആയിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ഓക്കേ.